ഹരേ കൃഷ്ണ. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജ് പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തില് വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് നാലാം ദിവസമായ ഇന്ന് രാവിലെ 8 മണിക്ക് തന്നെ സഹസ്രനാമ കോടിയർച്ചന ആരംഭിച്ചു. ധാരാളം ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തില് അർച്ചനയ്ക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. 4 ദിവസം കൊണ്ട് ഏകദേശം 55 ലക്ഷത്തോളം നാമങ്ങൾ ഇന്ന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ വരെ 42 ലക്ഷത്തോളം അർച്ചന പുഷ്പങ്ങൾ സമർപ്പിക്കാൻ പറ്റി. ഇന്ന് വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് സർവ്വചരാചരങ്ങളെയും പൂജിക്കുന്നതും പക്ഷി മൃഗാദികളെ പൂജിക്കുന്ന ചടങ്ങാണ് ഇന്ന്. വാസുദേവ യജ്ഞം എന്ന മഹത്തായ യജ്ഞം ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും പൂജാതി കാര്യങ്ങളോട് കൂടി ഒരു യജ്ഞം നടക്കുന്നത്. എന്നും ഭഗവാന്റെ 12 നാമങ്ങളായിട്ടുള്ള ദ്വാദശനാമ പൂജയും അതുപോലെ തന്നെ രാജഗോപാല പൂജ, ധന്വന്തരി പൂജ, ഓരോരോ ഭാവത്തിൽ ഭഗവാനെ പൂജിക്കുന്ന ചടങ്ങുകളും ഓരോ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഈ പൂജയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ധന്യമായ മുഹൂർത്തത്തിൽ ധന്യമായ ദർശനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി നമ്മുടെ സകലതരത്തിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം ഭഗവത് തൃപ്പാദത്തിലേക്ക് സമർപ്പിച്ച് ആത്മസായുജ്യം കൈവരിക്കണമെന്ന് എല്ലാ ഭക്തജനങ്ങളോടും ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.